Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി ഈ പ്രഭാതയാമത്തിൽ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകളിൽ വെച്ച് ഒരുപക്ഷെ ഇസബേലാണ് ഏറ്റവും നിഗളി. ഇസബേൽ തന്റെ കണ്ണിൽ മഷി എഴുതി തല ചീകി മിനുക്കിക്കൊണ്ട് കിളിവാതിൽക്കൽ കൂടി നോക്കി. 2 രാജാക്കന്മാർ 9:30 വാക്യമാണ് ഞാൻ വായിച്ചത്. ആഹാബിന്റെ കുടുംബത്തിന്മേൽ യേഹു ഉഗ്രകോപത്തോടെ ദൈവിക ന്യായവിധി നടത്തുന്നത് അവൾ തന്റെ കണ്ണാലെ കണ്ടുകൊണ്ടിരുന്നിട്ടും കിളിവാതിലിലൂടെ അവനെ നോക്കുവാനുള്ള അവളുടെ ധിക്കാരവും നിഗളവും എത്രമാത്രമായിരുന്നു. നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു എന്ന് 1 പത്രോസ് 3:3-4 വാക്യങ്ങളിൽ നമ്മൾ കാണും. അതേ ദൈവവചന വെളിച്ചത്തിൽ തങ്ങളെ തന്നെ അലങ്കരിക്കുന്ന സ്ത്രീകൾക്ക് അഥവാ സൗന്ദര്യവർദ്ധന വരുത്തുന്നവർക്ക് സൗമ്യതയുടെ ആത്മാവില്ല എന്നത് നിരസിക്കാൻ സാധിക്കാത്ത സത്യമാണ്. പഴയ നിയമത്തിൽ ദൈവജനങ്ങൾ ദൈവം മുമ്പാകെ തങ്ങളെ തന്നെ താഴ്ത്തിയ സന്ദർഭങ്ങളിലെല്ലാം അവരുടെ ആഭരണങ്ങൾ ഊരിവെച്ചു എന്ന് കാണുന്നു. ഉൽപ്പത്തി 35:4, പുറപ്പാട് 33:4. ഇസബേലിന്റെ അഹങ്കാരം അവൾക്ക് ശപിക്കപ്പെട്ട അന്ത്യം നൽകി. അവളെ താഴെ തള്ളിയിടുവീനെന്ന് അവൻ, അതായത് യേഹൂ കൽപ്പിച്ചു. ഉടനെ അവർ അവളെ താഴെ തള്ളിയിട്ടു. അവളുടെ രക്തം ചുവരിന്മേലും കുതിരകളിന്മേലും തെറിച്ചു. അവൻ അവളെ ചവിട്ടിക്കളഞ്ഞു. ആ ശപിക്കപ്പെട്ടവളെ ചെന്ന് നോക്കി അടക്കം ചെയ്യുവീൻ. അവർ അവളെ അടക്കം ചെയ്യുവാൻ ചെന്നാറേ അവളുടെ തലമണ്ടയും കാലുകളും കൈപ്പത്തികളുമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. 2 രാജാക്കന്മാർ 9-ാം അധ്യായം 33 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കൂ. അവിടെ നമുക്കിത് കാണാൻ കഴിയും. നായ്ക്കൾ ഇസബേലിനെ തിന്നുകളയുമെന്ന ഏലിയാവിന്റെ വാക്കുകൾ അങ്ങനെ നിവർത്തിയായി. നമ്മുടെ പുറമേയുള്ള എല്ലാ അലങ്കാരവും ഉപേക്ഷിച്ച് ദൈവത്തോടുകൂടെ താഴ്മയോട് നടക്കാം. യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടും സുബോധത്തോടും കൂടെ ദൈവഭക്തിയെ സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് ഉചിതമാം വണ്ണം നമ്മെ തന്നെ അലങ്കരിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ക്ഷീണിതരായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഭാരങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവിടുന്ന് തരുന്ന നല്ല സമയങ്ങൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ എന്നും ഞങ്ങളെ സഹായിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.